നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തലച്ചോറിനെ കാർന്നു തിന്നുന്ന രോഗം, അതിന് കാരണക്കാരായിട്ടുള്ള സൂക്ഷ്മ ജീവികൾ, ഇതിനെ കണ്ടെത്തുന്നതും അതിനെ ചികിത്സിക്കുന്നതും തന്നെയാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായി ആരോഗ്യരംഗത്ത് നിലനിൽക്കുന്നത്. നമുക്കറിയാം, മസ്തിഷ്ക ജ്വരം മൂലം നിരവധി ആളുകൾ ലോകത്ത് പലയിടത്തും മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ രോഗം കേരളത്തിലും സ്ഥിരീകരിച്ചു. നിരവധി ആളുകളെ നമുക്കിതിനോടകം തന്നെ നഷ്ടമായിട്ടുണ്ട്. എന്നാൽ മസ്തിഷ്ക ജ്വരമുണ്ടാക്കുന്ന അമീബകളെ കണ്ടെത്താൻ, 5 തരം അമീബകളെ കണ്ടെത്താനുള്ള പരീക്ഷണം, ആ സാങ്കേതിക വിദ്യ മൊളിക്കുലാർ സങ്കേതം വിജയകരമായിരിക്കുന്ന ഒരു സന്തോഷ വാർത്തയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് കണ്ടെത്താൻ വേണ്ടി സംസ്ഥാനത്ത് സജ്ജമാക്കിയ മോളിക്കുലാർ ലാബിലൂടെ തന്നെ ആദ്യത്തെ അമീബയുടെ രോഗസ്ഥിരീകരണം നടത്താൻ ആരോഗ്യവകുപ്പിന് കഴിഞ്ഞുവെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അക്കാന്തമീബ എന്ന ഒരു വകഭേദത്തെ കണ്ടെത്തിയിരിക്കുന്നതും സ്ഥിരീകരിച്ചിരിക്കുന്നതും. ഇത് ആരോഗ്യരംഗത്തെ ചുവടുവയ്പ് ഒരു സുപ്രധാന നാഴികക്കല്ലായി തന്നെയാണ് പറയുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെ പ്രതിരോധത്തിന് വേണ്ടി സ്റ്റേറ്റ് പബ്ലിക് ഹെൽത്ത് ലാബിൽ മനുഷ്യരിൽ മസ്തിഷ്ക ജ്വരമുണ്ടാക്കുന്ന 5 തരം അമീബകളെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള PCR lab സജ്ജമാക്കിയിരുന്നു. Naegleria fowleri, Acanthamoeba sp, Vermamoeba vermiformis, Balamuthia mandrillaris, Parvacampfia francisci എന്നീ അമീബ വകഭേദങ്ങളെ തന്നെയാണ്, 5 തരം അമീബകളെ തന്നെയാണ് ഇതിനോടകം തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ലാബാണ് സജ്ജമാക്കിയത്. ഇതിൽ അക്കാന്തമീബ എന്ന അമീബ വകഭേദത്തെ കണ്ടെത്തിയെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. നേരത്തെ തന്നെ PGI ചണ്ഡീഗഡിലായിരുന്നു അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് സാമ്പിളുകൾ എടുത്ത് ചണ്ഡീഗഡിലേക്ക് അയക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. രോഗനിർണയവും അത് സ്ഥിരീകരണവും ഒക്കെ തന്നെ ഏറെ വൈകിപ്പോകുന്നതിൻ്റെ കാരണവും ഇതുതന്നെയായിരുന്നു. ഇനി നിമിഷ നേരം കൊണ്ട് നമുക്ക് കേരളത്തിൽ തന്നെ ഇത് സ്ഥിരീകരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത. സംസ്ഥാനത്ത് തന്നെ രോഗസ്ഥിരീകരണം സാധ്യമായി വന്നതോടെ ചികിത്സയ്ക്കും ഗവേഷണത്തിനും വേണ്ടി ഏറെ സഹായകരമായി ഇത് മാറുമെന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പ്രസ്താവനയിലൂടെ പറഞ്ഞിരിക്കുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം പ്രതിരോധത്തിൽ കേരളം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ നടത്തി വരികയാണ്. ആഗോളതലത്തിൽ തന്നെ 97% മരണനിരക്കുള്ള രോഗമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. അതായത് ഇത് പിടിപെട്ട് കഴിഞ്ഞാൽ അതിജീവിക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രയാസകരമാണ്, മരണം ഉറപ്പ് തന്നെ. എന്നാൽ കേരളത്തിൽ വളരെ മികച്ച പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിലെ മരണനിരക്ക് 97% എന്നതിൽ നിന്നും 23% കുറയ്ക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. വളരെ ഗണ്യമായി തന്നെ ഇത് കുറയ്ക്കാൻ സാധിച്ചു. നാലിലൊന്നായി മരണനിരക്കിനെ കുറച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞു. ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെയും സമയബന്ധിതമായ മികച്ച ചികിത്സയിലൂടെയും തന്നെയാണ് ഈ നേട്ടം നമുക്ക് കൈവരിക്കാൻ സാധിച്ചത്. ഒന്നെന്ന് പറയുന്നത് അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് തുടക്കത്തിലെ കണ്ടെത്തുക, അതിനുവേണ്ട ചികിത്സാ രീതികൾ അത് പ്രയോഗിക്കുക, രോഗിയെ നന്നായി തന്നെ പരിചരിക്കുക, ഇതിനൊക്കെ തന്നെ നമുക്ക് കൃത്യമായി തന്നെ സാധിക്കുന്നുണ്ട്. അതുതന്നെയാണ് ഈ ഒരു നേട്ടത്തിലേക്ക് നമ്മെ നയിച്ചത്. അമീബയെ പ്രതിരോധിക്കാൻ വേണ്ടി ഏകാരോഗ്യത്തിൽ അധിഷ്ഠിതമായ ആക്ഷൻ പ്ലാനാണ് സംസ്ഥാനം പുതുക്കിയത്.
രോഗപ്രതിരോധം, രോഗനിർണയം, ചികിത്സ ഈ മൂന്ന് കാര്യങ്ങളും കൃത്യമായി ക്രമീകരിക്കാൻ വേണ്ടിയിട്ടുള്ള സമഗ്ര ആക്ഷൻ പ്ലാനാണ് നമ്മുടെ സംസ്ഥാനം തയ്യാറാക്കിയത്. മസ്തിഷ്ക ജ്വരം സംശയിക്കുന്ന എല്ലാ രോഗികളിലും അമീബിക് മസ്തിഷ്ക ജ്വരം നിർണ്ണയിക്കാനുള്ള പരിശോധന കൂടി നടത്തണമെന്ന നിർദ്ദേശം കർശനമായി നൽകിയിട്ടുണ്ട്. സ്റ്റേറ്റ് പബ്ലിക് ഹെൽത്ത് ലാബിന് പുറമെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെയും മൈക്രോബയോളജി വിഭാഗങ്ങളെ കൂടി അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ രോഗനിർണയത്തിനായുള്ള വിദഗ്ധ കേന്ദ്രങ്ങളായി വികസിപ്പിച്ചെടുക്കാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിലൂടെ അമീബിക് മസ്തിഷ്ക ജ്വരമെന്ന വില്ലനെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ നമുക്ക് സാധിക്കുമെന്ന പ്രത്യാശ പങ്കുവെക്കുന്നുണ്ട്. ഇതിനെ കണ്ടെത്താൻ കഴിഞ്ഞാൽ തന്നെ പകുതിയോളം നാം ആ ഒരു കടമ്പ കഴിഞ്ഞു, വിജയിച്ചു എന്ന് പറയുന്നതാണ് ശരിയായിട്ടുള്ള ഒരു വിഷയം. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകളും നിർദ്ദേശങ്ങളും നേരത്തെ തന്നെ ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. എല്ലാ വർഷവും ആ വേനൽക്കാലത്തിന് തൊട്ട് മുൻപേ ഇതുമായി ബന്ധപ്പെട്ട അവബോധം ശക്തമാക്കണം. പ്രത്യേകിച്ചും ഈ വേനൽക്കാല സമയത്ത് തന്നെയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം വലിയ തോതിൽ തന്നെ പിടിപെടാൻ സാധ്യത കൂടുതലായിട്ടുള്ളത്. കാരണം കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് ഇതിൻ്റെ ഒരു പ്രജനന കേന്ദ്രമെന്ന് പറയുന്നത്. വേനൽക്കാലമായതുകൊണ്ട് തന്നെ ഒഴുക്ക് നിലയ്ക്കുമ്പോൾ ഇതിൻ്റെ സാധ്യത വലിയ തോതിൽ തന്നെ വർദ്ധിക്കും. ആരോഗ്യവകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ് എന്നീ വകുപ്പുകൾ ഏകോപിപ്പിച്ചുകൊണ്ട് അവബോധം നടത്തിയാണ് ഇതിനെതിരെയുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും ജലാശയങ്ങളുമായി ഇടപഴകുന്നവർക്കുമൊക്കെ അവബോധം നൽകണം. അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യപ്പെട്ട കുളങ്ങളിലെ സമീപത്ത് അവബോധ ബോർഡുകൾ സ്ഥാപിക്കണം. വേനൽക്കാലമായതുകൊണ്ട് തന്നെ അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്ന് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സംസ്ഥാനത്ത് ഇപ്പോഴും അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. 2024-ൽ 38 കേസുകളും 8 മരണവുമാണ് റിപ്പോർട്ട് ചെയ്തത്. 2025-ൽ ഏപ്രിൽ മാസത്തോടുകൂടി കണക്ക് പരിശോധിച്ചപ്പോൾ 12 കേസും 5 മരണവും ഉണ്ടായിട്ടുണ്ട്. ആരംഭ സമയത്ത് തന്നെ വളരെ കൃത്യമായ ഫലപ്രദമായ ചികിത്സ നൽകി കഴിഞ്ഞാൽ, രോഗം തിരിച്ചറിഞ്ഞ് ചികിത്സിച്ചാൽ മാത്രം അവരിൽ ഭൂരിഭാഗം ആളുകളെയും രക്ഷിക്കാൻ നമുക്ക് സാധിക്കും. അതുതന്നെയാണ് നാം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആഗോളതലത്തിൽ 97% മരണനിരക്കുമുള്ള രോഗത്തെ നമുക്ക് 25% എത്തിക്കാനും ഇപ്പോൾ അത് 23% കുറയ്ക്കാനും സാധിച്ചു. വേനൽക്കാലത്ത് ജലസ്രോതസ്സുകളിൽ വെള്ളത്തിൻ്റെ അളവ് കുറയുന്നത് കാരണം ചെളിയിലെ അമീബയുമായി സമ്പർക്കം കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയാണ്. അതുകൊണ്ട് തന്നെ കുളങ്ങളിലോ ജലാശയങ്ങളിലോ കുളിക്കുന്നവർ ശ്രദ്ധിച്ചു വേണം ഇക്കാര്യം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. വാട്ടർ ടാങ്കുകൾ ചെളി കെട്ടിക്കിടക്കാതെ വൃത്തിയാക്കണം. സ്വിമ്മിംഗ് പൂളുകൾ, അമ്യൂസ്മെൻറ്റ് പാർക്കുകൾ എന്നിവിടങ്ങളിലെ വെള്ളം ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധമാക്കണം. ഇത്തരം ജലവുമായി ഏതെങ്കിലും രീതിയിൽ സമ്പർക്കം ഉണ്ടായിട്ടുള്ളവർക്ക് തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കാനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയ രോഗലക്ഷണങ്ങൾ കാണും. അങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടാൽ ഉടനടി തന്നെ അക്കാര്യം പറഞ്ഞുകൊണ്ട് വിദഗ്ധ ചികിത്സ തേടണം. ഡോക്ടറുടെ അടുത്ത് ഇക്കാര്യങ്ങൾ ബോധിപ്പിക്കേണ്ടതാണ്. ഇനി അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. കെട്ടിക്കിടക്കുന്നതോ ഒഴുക്ക് കുറവുള്ളോ ആയിട്ടുള്ള വെള്ളത്തിൽ മുങ്ങുന്നതും ചാടുന്നതും ഒക്കെ തന്നെ ഒഴിവാക്കണം. മൂക്കിൽ വെള്ളം കയറാതിരിക്കാനായി നേസൽ ക്ലിപ്പ് ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ശുദ്ധീകരിക്കാത്ത ജലാശയങ്ങളിൽ നീന്തുമ്പോൾ തല വെള്ളത്തിന് മുകളിലായിരിക്കാൻ ശ്രദ്ധിക്കണം. ജലാശയത്തിൻ്റെ അടിത്തട്ടിലുള്ള ചെളി കുഴിക്കുകയോ ഇളക്കുകയോ ഒന്നും തന്നെ ചെയ്യരുത്.
ആവി പിടിക്കുന്നതിന് തിളപ്പിച്ചതോ ഫിൽട്ടർ ചെയ്തതോ അണുവിമുക്തമാക്കിയതോ ആയ വെള്ളം വേണം ഉപയോഗിക്കാൻ. നീന്തൽക്കുളങ്ങൾ, വാട്ടർ തീം പാർക്കുകൾ, സ്പാകൾ എന്നിവ വൃത്തിയായി സൂക്ഷിക്കുകയും ക്ലോറിനേറ്റ് ചെയ്യുകയും ശരിയായി പരിപാലിക്കുകയും വേണം. എന്നാൽ മാത്രമേ ഇതിനെ നമുക്ക് മാറ്റി നിർത്താൻ, അകറ്റി നിർത്താനായി സാധിക്കൂ. സ്പ്രിംഗ്ലറിലൂടെയും ഹോസുകളിലൂടെയും വെള്ളം മൂക്കിൽ കയറാതെ ശ്രദ്ധിക്കുക. കുട്ടികളെ ഹോസുകളിൽ കളിക്കാൻ വിടുന്നതിന് മുൻപ് തന്നെ അതിൽ കെട്ടി നിൽക്കുന്ന വെള്ളം പൂർണ്ണമായും ഒഴുക്കിക്കളയണം. ക്ലോറിനേറ്റ് ചെയ്യാത്ത വെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുളിക്കുമ്പോഴോ മുഖം കഴുകുമ്പോഴോ വെള്ളം മൂക്കിലേക്ക് കയറാതെയും നോക്കണം. കുട്ടികളെ മൂക്കിലേക്ക് വെള്ളം ചീറ്റരുതെന്ന് പറഞ്ഞു പഠിപ്പിക്കണം. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഒരു പരിധിവരെ ഇതിനെ പടിക്ക് പുറത്തു നിർത്താനായി സാധിക്കും. News desk Malayalivartha Inside.